വിഷമിഷയാക്കി സ്ഥിതിയായിരിക്കട്ടെ രണ്ട് മക്ക ഏഴാം ഏഴാമധ്യായം അമ്മയും ഏഴു മക്കളും ഒരിക്കൽ രാജാവ് ഏഴ് സഹോദരന്മാരെയും അവരുടെ അമ്മയെയും ബന്ധിച്ച് ചാട്ടയും ചമ്മട്ടിയും കൊണ്ട് അടിച്ച് നിശിതമായ പന്നിമാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു അവൻ ഒരുവൻ അവരുടെ വക്താവെന്ന നിലയിൽ പറഞ്ഞു ഞങ്ങളോട് എന്ത് ചോദിച്ചറിയാനാണ് നീ ശ്രമിക്കുന്നത് പിതാക്കന്മാരുടെ നിയമങ്ങൾ ലംഘിക്കുന്നത് ലംഘിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് ഇത് കേട്ട് രാജാവ് കോപാവേശം പൂണ്ട് ചാട്ട വറച്ചട്ടികളും കുട്ടകങ്ങളും പഴുപ്പിക്കാൻ ആജ്ഞാപിച്ചു ഉടനെ അവർ അങ്ങനെ ചെയ്തു സഹോദരന്മാരും അമ്മയും കാണുക അവരുടെ വക്താവിൻ്റെ നാവും കൈകാലുകളും ഛേദിക്കാനും ശിലശില ചർമ്മം ഉരിയാനും രാജാവ് ഉത്തരവിട്ടു അങ്ങനെ അവൻ തീർത്തും നിസ്സഹായനായപ്പോൾ അവന് ജീവനോടെ വറച്ചട്ടിയിൽ പൊരിക്കാൻ രാജാവ് വീണ്ടും കൽപ്പിച്ചു ചട്ടിയിൽ നിന്ന് പുക ഉയർന്നു മറ്റു സഹോദരന്മാരും അമ്മയും ശ്രേഷ്ഠമായ മരണം വരിക്കാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു അവിടത്തേക്ക് തൻ്റെ ദാസരുടെ മേൽ കരുണ തോന്നും എന്ന് പാടി മോശ ജനങ്ങൾക്ക് മുമ്പിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു മൂത്ത സഹോദരൻ ഈ വിധം മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമന് അവർ തങ്ങളുടെ ക്രൂരവിനോദത്തിന് മുമ്പോട്ട് കൊണ്ടുവന്നു അവന്റെ ശിരസിലെ ചർമ്മം മുടിയോടുകൂടെ ഉരിഞ്ഞതിന് ശേഷം അവർ ചോദിച്ചു നീ പശിക്കുമോ അതോ പ്രത്യംഗം പീഡയേൽക്കണമോ തൻ്റെ പിതാക്കന്മാരുടെ ഭാഷയിൽ അവൻ തറപ്പിച്ച് പറഞ്ഞു ഇല്ല അങ്ങനെ മൂത്ത സഹോദരനെ പോലെ അവനും പീഡനമേറ്റു അന്ധിശ്വാസം വലിക്കുമ്പോൾ അവൻ പറഞ്ഞു ശപിക്കപ്പെട്ട നീചാ ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു എന്നാൽ പ്രപഞ്ചത്തിൻ്റെ അധീപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മരിക്കുന്നത് പിന്നീട് മൂന്നാമൻ അവരുടെ വിനോദത്തിനിരയായി അവർ ആവശ്യപ്പെട്ടയുടനെ അവൻ സധൈര്യം കൈകളും നാവും നീട്ടിക്കൊടുത്ത് അഭിമാനപൂർവ്വം പറഞ്ഞു ഇവ എനിക്ക് ദൈവം തന്നതാണ് അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടി ഞാൻ അവയെ തുച്ഛമായി കരുതുന്നു അവിടുന്ന് അവ തിരിച്ചു തരുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട് രാജാവും കൂട്ടരും യുവാവിൻ്റെ ധീരതയിൽ ആശ്ചര്യപ്പെട്ടു കാരണം അവൻ തൻ്റെ പീഡകൾ നിസ്സാരമായി കരുതി അവനും മരിച്ചപ്പോൾ അവർ നാലാമിനെ ആ വിധം തന്നെ നീചമായി പീഡിപ്പിച്ചു മരണത്തോടടുത്തപ്പോൾ അവൻ പറഞ്ഞു പുനരുത്ഥാനത്തെക്കുറിച്ച് ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വരിക്കുന്നത് ഉത്തമമാണ് എന്നാൽ നിങ്ങൾക്ക് പുനരുത്ഥാനമില്ല പുതിയ ജീവിതവുമില്ല അടുത്തതായി അവർ അഞ്ചാമനെ പിടിച്ച് മർദ്ദനം ആരംഭിച്ചു അവൻ രാജാവിനെ നോക്കി പറഞ്ഞു മർത്തിനെങ്കിലും മറ്റുള്ളവരുടെ മേലുള്ള അധികാരം നിമിത്തം നിനക്ക് തോന്നുന്നത് നീ ചെയ്യുന്നു എന്നാൽ ദൈവം ഞങ്ങളുടെ ജനത്തെ പരിതജിച്ചെന്ന് വിചാരിക്കരുത് അവിടുത്തെ മഹാശക്തി നിന്നെയും സന്തതികളെയും പീഡിപ്പിക്കുന്നത് താമസിയാതെ നീ കാണും പിന്നീട് അവർ ആറാമനെ കൊണ്ടുവന്നു അവൻ മരിക്കാറായപ്പോൾ പറഞ്ഞു വൃത്തമായി അഹങ്കരിക്കേണ്ട ഞങ്ങളുടെ ദൈവത്തിനെതിരെ ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഞങ്ങൾ ഏൽക്കുന്ന ഈ പീഡനം അതുകൊണ്ടാണ് ഈ ഭീകരതകൾ സംഭവിച്ചത് ദൈവത്തെ എതിർക്കാൻ തുനിഞ്ഞ നീ ശിക്ഷ ഏൽക്കാതെ പോകുമെന്ന് കരുതണ്ട ആ മാതാവാകട്ടെ സവിശേഷമായ പ്രശംസയും സമ്പൂജ്യമായ സ്മരണയും അർഹിക്കുന്നു ഒറ്റ ദിവസം ഏഴ് പുത്രന്മാർ വധിക്കപ്പെടുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ അവരോ അവരോരോരുത്തരെയും ധൈര്യപ്പെടുത്തി ശ്രേഷ്ഠമായ വിശ്വാസ ദാഢ്യത്തോടെ സ്ത്രീ സഹജമായ വിവേചനാശക്തിയെ പുരുഷ് പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി അവൾ പറഞ്ഞു നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്കറിവില്ല നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭം ഒരുക്കുകയും ചെയ്ത ലോകസൃഷ്ടാവ് തൻ്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവ്വം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും അവൾ തന്നെ അവഹേളിക്കുകയാണെന്ന് അവളുടെ സ്വരം കൊണ്ട് അന്ത്യോക്കസിന് തോന്നി ഏറ്റവും ഇളയ സഹോദരൻ ഇനിയും ബാക്കിയുണ്ടായിരുന്നു അവനോട് ആവശ്യപ്പെടുക മാത്രമല്ല പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് വൃതി ചലിക്കുകയാണെങ്കിൽ അവന് ധനവും അസൂയാർഹമായ സ്ഥാനവും നൽകാമെന്നും തന്റെ സ്നേഹിതനായി സ്വീകരിച്ച് ഭരണകാര്യങ്ങളിൽ അധികാരം ല ഏൽപ്പിക്കാമെന്നും അന്ത്യോക്കസ് അവന് ശബദപൂർവ്വം വാക്കുകൊടുക്കുകയും ചെയ്തു ആ യുവാവ് സമ്മതിച്ചില്ല അവന്റെ അമ്മയെ അടുക്കൽ വിളിച്ച് തന്നെ തന്നെ രക്ഷിക്കാൻ കുമാരനെ ഉപദേശിക്കണമെന്ന് രാജാവ് നിർബന്ധിച്ചു നിർബന്ധം കൂടിയപ്പോൾ അവൾ പുത്രനെ പ്രേരിപ്പിക്കാമെന്നേറ്റു പുത്രന്റെ പുത്രൻ്റെ മേൽച്ചാഞ്ഞ് അവൾ ക്രൂരമായ ആ സ്വേച്ഛാധിപതിയെ നിന്നിച്ചുകൊണ്ട് മാതൃഭാഷയിൽ പറഞ്ഞു മകനെ എന്നോട് ദയ കാണിക്കുക ഒൻപത് മാസം ഞാൻ നിന്നെ ഗർഭത്തിൽ വഹിച്ചു മൂന്ന് കൊല്ലം മുലയൂട്ടി നിന്നെ ഇന്നുവരെ പോയി വളർത്തി മകനെ ഞാൻ യാചിക്കുന്നു ആകാശത്തെയും ഭൂമിയെയും നോക്കുക അവയിലുള്ള ഓരോന്നും കാണുക ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം അവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക മനുഷ്യരും അതുപോലെയാണ് സൃഷ്ടിക്കപ്പെട്ടത് ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീ എന്ന് തെളിയിക്കുക മരണം വരിക്കുക ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കാനിടയാകട്ടെ അവൾ സംസാരിച്ചു തീർന്ന ഉടനെ യുവാവ് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് വൈകുന്നത് രാജകൽപ്പന ഞാൻ അനുസരിക്കുകയില്ല മോശവഴി ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ലഭിച്ച നിയമം ഞാൻ അനുസരിക്കുന്നു ഹെബ്രായ ജനത്തിനെതിരെ സകല ദുഷ്ടതകളും പ്രവർത്തിക്കുന്ന നീ ദൈവകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ഞങ്ങൾ പീഡനമേൽക്കുന്നത് ഞങ്ങളുടെ പാപത്തിൻ്റെ ഫലമായിട്ടാണ് ജീവിക്കുന്നവനായ കർത്താവ് ഞങ്ങളെ ശാസിച്ച് നേർവഴി നേർവഴിക്ക് തിരിക്കാൻ അല്പനേരത്തേക്ക് ഞങ്ങളോട് കോപിക്കുന്നെങ്കിലും അവിടുന്ന് തൻ്റെ ദാസരോട് വീണ്ടും രഞ്ജിപ്പിലാകും പാപിയായ നീച അങ്ങേയറ്റം നൃകൃഷ്ടനായ മനുഷ്യ ദൈവമക്കളുടെ നേരെ കരമുയർത്തുന്ന നീ വ്യാജ പ്രതീക്ഷകൾ പുലർത്തി വൃത്തമായി ഞെളിയണ്ട സർവശക്തനും സർവദർശിയുമായ ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് നീ ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല എന്നാൽ ദൈവത്തിൻ്റെ ഉടമ്പടി അനുസരിച്ച് ഞങ്ങളുടെ സഹോദരന്മാർ ഹ്രസ്യകാല പീഡനങ്ങൾക്ക് ശേഷം അനസ്യൂതം പ്രവഹിക്കുന്ന ജീവൻ പാനം ചെയ്തിരിക്കുന്നു നിനക്ക് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്റെ ഗർഭിനനുസരിച്ച് ശിക്ഷ ലഭിക്കും ഞങ്ങളുടെ ജനത്തോട് കരുണ കാണിക്കണമെന്നും ദുരിതങ്ങളും മഹാമാരികളും വഴി വേഗം ഞങ്ങളെക്കൊണ്ട് അവിടുന്ന് മാത്രമാണ് ദൈവമെന്ന് ഏറ്റുപറയിക്കണമെന്നും ഞങ്ങളുടെ ജനത്തിൻ്റെ നീതിയായി തന്നെ നിബന്ധിച്ചിരിക്കുന്ന ദൈവകോപം ഞാനും എൻ്റെ സഹോദരന്മാരും വഴി അവസാനിപ്പിക്കാനിടയാക്കണമെന്നും ദൈവത്തോട് യാചിച്ചുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ പോലെ ഞാനും ശരീരവും ജീവനും പിതാക്കന്മാരുടെ നിയമങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നു അവൻ്റെ നിന്നയാൽ കോപാവേശം പോണ്ട രാജാവ് മറ്റുള്ളവരോടെന്നതിനേക്കാൾ ക്രൂരമായി അവനോട് വർദ്ധിച്ചു അവൻ തൻ്റെ പ്രത്യാശ മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ മരിച്ചു പുത്രന്മാർക്ക് ശേഷം അവസാനം മാതാവും മരിച്ചു ബലിവസ്തുക്കളുടെ ഭോചനത്തെയും ക്രൂരപീഡനങ്ങളെയും സംബന്ധിച്ച് ഇത്രയും മതി